മച്ചാമാരെ, നമ്മളിതാ ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ചേട്ടൻ? അപ്പൊ ആൾക്ക് കൊടുക്കാനുള്ള പപ്പി നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തൃശ്ശൂര് ശക്തൽ നിന്നാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണത്. അപ്പൊ അതിന്റെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ മച്ചാമാരെ, അങ്ങോട്ട് കൊണ്ടുപോകണം, കൊട്ടയിലിട്ടോ. കൊട്ടയിട്ടന് ശക്തനിലേക്ക് കൊണ്ടുപോവാ, പപ്പീനെ കയറ്റി വിടുക. ഓക്കെ. അപ്പൊ മച്ചാമാരെ, നമ്മളിതാ ഇന്ന് പൊമേറിയന്റെ ബ്രൗൺ പപ്പി, ഇന്നിപ്പോ ഈസ്റ്റർ ആയിട്ട് ഞായറാഴ്ച നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് പപ്പീനെ കൊയിലാണ്ടിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ നമ്മള് തൃശ്ശൂര് നമ്മുടെ ടൗണില് ശക്തൻ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പപ്പീനെ കൊടുക്കുന്നത്. അപ്പൊ നമ്മള് എങ്ങനെയാണ് പപ്പീനെ എടുക്കുന്നത്, ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് പപ്പീനെ കൊടുക്കുന്നത്, വാങ്ങുന്നത്, എല്ലാത്തിന്റെ കാര്യങ്ങളും നമ്മള് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഡ്വാൻസ് അയക്കുക. അഡ്വാൻസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യും. നമുക്ക് ഒരുപാട് പപ്പീസ്, ഒരുപാട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളുണ്ട് കേട്ടോ. മല്ലന് ഞാൻ കൂടുതലായിട്ടും കയറ്റി വിടുന്ന വണ്ടികൾ മല്ലനും മാധവനും, അതേപോലെ സഹജീവി, ഡിമോറ, ഇതേപോലെയുള്ള ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ മാത്രമേ നമ്മൾ കയറ്റുള്ളൂ. പിന്നെ നമുക്ക് ഷാജഹാൻ ഖാന്റെ എം ജെ ട്രാൻസ്പോർട്ടേഷൻ. അപ്പൊ ഇത് ഇതിലൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പപ്പീസിനെ കയറ്റി വിടാറ് കേട്ടോ. അപ്പൊ ഒരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലത്തേക്കുള്ള വണ്ടി ഏൽപ്പിക്കും. വണ്ടി ഏൽപ്പിച്ചാൽ അതിന്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഡെലിവറി ചെയ്യുക. അപ്പൊ ദാ ഇന്ന് നമ്മൾ ഈസ്റ്റർ ആയിട്ട് ഒരു പൊമേറിയന്റെ ബ്രൗൺ കളറുള്ള ഒരു പപ്പീനെ നമ്മൾ ഡെലിവറി ചെയ്യാൻ പോട്ടെ മച്ചവരെ. അപ്പൊ ഇതിന്റെ കാര്യം, ഇപ്പൊ ഒരു പപ്പീനെ നമ്മൾ എന്റെ കയ്യിൽ നിന്ന് ഒരു പപ്പീനെ എടുക്കുമ്പോ നമ്മൾ ആ പപ്പീനെ കൊടുത്തു കഴിഞ്ഞാൽ അവരായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക, അങ്ങനെയല്ല. നമ്മൾ അവര് എത്ര ഞാൻ എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കും. അതേപോലെ എന്തൊക്കെ ഫുഡ് കൊടുക്കണം, ഏതൊക്കെ കാര്യങ്ങള്, ഒരു ഡോഗിന്റെ എ ടു സെഡ് കാര്യങ്ങള് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതേപോലെ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, അതിന് നേരെ നോക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ഈസ്റ്റർ ആയിട്ട് ഒരു പപ്പീനെ കയറ്റി വിടാൻ മറ്റവരെ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന എന്റെ ചാനൽ കണ്ടിട്ട് എന്നെ കുറേ പേര് ആളുകൾ വിളിക്കാറുണ്ട്, ചേട്ടാ എങ്ങനെയാണ് നമുക്ക് ഓണത്തിനൊക്കെ നമുക്ക് ഓഫർ ഉണ്ടോ ചോദിച്ചു ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് മുപ്പത് പേര് ഇപ്പൊ ഓൾറെഡി നമുക്ക് ബുക്ക് ബുക്ക് ചെയ്തിരിക്കുകയാണ് ഓണത്തിന്റെ ഓഫർ ഓഫർ ആയിട്ട് പപ്പീസിന് മേടിക്കാൻ. അപ്പൊ അതൊക്കെ വേണം എന്നുള്ളവര് എന്റെ പുതിയ പുതിയ ആളുകൾ ഈ വീഡിയോ കാണുന്നവര് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസ് ഞാൻ എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് പപ്പീനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ ഞാൻ നമ്പർ ഉണ്ടാവില്ലേ, ഗൂഗിൾ മറ്റേ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ അതിലോട്ട് ഞാൻ ഞാൻ പപ്പീസിന്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം അയച്ചു തരാം. അതേപോലെ ഇനി നിങ്ങൾക്ക് എടുക്കാൻ നല്ല പപ്പി സെലക്ട് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ സ്റ്റാറ്റസ് ഇടുന്ന സ്റ്റാറ്റസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പപ്പീസ് ഏതാണോ സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ അതേപോലെ നമുക്ക് സൗകര്യം ചെയ്ത് തരാം. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ മാസാവസാനമാണ് സാലറി കിട്ടുന്ന ആളുകൾ ഉണ്ടാവും. നമ്മുടെ ഇന്നിപ്പോ ഒരു പപ്പി കണ്ട് ഇഷ്ടപ്പെട്ടു, അപ്പൊ നമുക്ക് മാസാവസാനം മേടിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ് അയച്ചു നിർത്താം. അപ്പൊ നിങ്ങൾക്ക് മാസാവസാനം ആകുമ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ പപ്പീനെ മേടിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഇത് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾ വീട് വിട്ട് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾ ഇപ്പൊ വലിയ ഡോഗ്, അഡൽട്ട് ഡോഗാണ്. അപ്പൊ ഇതിന് നിങ്ങൾ ടൂർ പോവാണ്, പുറത്തേക്ക് എങ്ങോട്ടേലും കറങ്ങാൻ പോവാണ്, നാല് ദിവസം കഴിഞ്ഞിട്ട് വരൂ. അപ്പൊ നിങ്ങൾ നാല് ദിവസം വരെ വീട്ടിൽ ആരുമില്ല, നോക്കാൻ ഇതിന് ആരുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസം നമുക്ക് വീട്ടിൽ, എന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നിർത്താം. അപ്പൊ അതിനുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കും. അപ്പൊ അങ്ങനെ ബോർഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അല്ലാതെ പുറത്തുനിന്നുള്ള ആളുകൾക്കും എല്ലാം ഉപകാരപ്രദമാവുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ മച്ചന്മാരെ, ഇത് എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാ- ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണൂ. അതേപോലെ നല്ല നല്ല കിഡിലെ പപ്പീസ് വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം നല്ല നല്ല പപ്പീസിന്റെ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ഇനിയും നല്ല നല്ല പപ്പീസ് ഒക്കെ വേണം എന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് മച്ചന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നമ്മളിതാ യാത്ര ഏഹ്, ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ കുതിരാൻ തുരങ്കത്തിന്റെ ഒക്കെ ഉള്ളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് പപ്പീസ് കുതിരാൻ തുരങ്കത്തിന്റെ അവിടെ നിന്നൊക്കെ നമ്മൾ പപ്പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂർ ജില്ലക്കാരെ മൊത്തം ഏഹ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് നേരിട്ട് കൊടുക്കും. അതേപോലെ പാലക്കാട് ജില്ലയിലുള്ള ആളുകൾക്ക് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് പപ്പീനെ കൊടുക്കും മച്ചന്മാരെ. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ കേരളത്തിലെ ഒരു എല്ലാ ജില്ലകൾക്കും നമ്മുടെ പപ്പീസ് ഇപ്പൊ ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. നമുക്കൊരു പട്ടിയുടെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡോഗിനെ വളർത്തുന്ന ആൾക്കാർ, അതിപ്പോ നാടൻ നാടൻ ഡോഗ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു വീട്ടിലെ ഒരു പട്ടീനെ മേടിച്ച് വളർത്തുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ആ, നമ്മുടെ വീട്ടിലെ ഇപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു ഫാമിലി, നമ്മുടെ അച്ഛനും അമ്മയും അതേപോലെ കുഞ്ഞു കുട്ടികളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫാമിലിയില് നമ്മൾ അവരെ തനിച്ചാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകണവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്രയും സുരക്ഷിതമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പല ആളുകൾ പറയുന്നത് സി സി ടി വി വെച്ചാൽ മതി, നിങ്ങളുടെ പട്ടിക്ക് ഫുഡ് കൊടുക്കണ ചെലവുള്ളൂ. അത് വെറുതെ പറയാണ്. ഇവരെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അത്രയും പ്രൊട്ടക്ട് ചെയ്യണ ഒരു ഡോഗ് ബ്രീഡാണ്. അതേപോലെ നമുക്ക് അങ്ങനെയുള്ള ഏഹ് നമുക്ക് ട്രെയിൻ ചെയ്യിച്ചെടുക്കാനും പറ്റൂട്ടോ. ഏത് പട്ടികളെയാണെന്നുണ്ടെങ്കിലും നമുക്ക് എങ്ങനെ വളർത്തണ സാഹചര്യം പോലെ ഇരിക്കും അവരുടെ സ്വഭാവം. അപ്പൊ അതൊക്കെ നോക്കുക, അതിന്റെ കാര്യങ്ങളെല്ലാം ഒരു ഏ- ഒരു പട്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കും. ഇനി പെട്ടെന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ആരെ ആരുടെ നമ്പർ എന്റെ കോളിലേക്ക് ഒരു ഒരു ഫോണിലേക്ക് ഒരു മിസ് കോൾ വന്നാലും ഞാൻ തിരിച്ചു വിളിക്കും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഏഹ്, വണ്ടി ഓടിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഒരു ഏഹ്, സഹോദരനാണ്. അപ്പൊ ഞാനിപ്പോ ഈ ഏഹ്, ഇങ്ങനെ സംസാരിക്കുന്നത് വണ്ടി ഓടിച്ചുകൊണ്ടാണ്. ഏഹ്, എന്നിരുന്നാലും നമ്മള് സീറ്റ് ബെൽറ്റ് ഇട്ട്, അല്ലാതെ നമ്മൾ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെവിയിൽ ഫോൺ വെക്കാൻ കാര്യങ്ങളൊന്നുമില്ല. ഏഹ്, അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ സംസാരിക്കണമെന്നുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് ഏഹ്, ചുരുങ്ങിയ ഇതില് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് പപ്പി എത്താൻ elanad sujith എന്ന എന്റെ ഈ കൊച്ചു യൂട്യൂബ് യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വളർത്തു മൃഗങ്ങളെ ഇഷ്ടമുള്ള ആളുകളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ കുതിരാൻ തുരങ്കെത്തിട്ടോ. കുതിരാൻ തുരങ്കത്തിന്റെ അവിടെ എത്തി. ഇനി ഏകദേശം ഏഹ്, അരമണിക്കൂർ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശക്തൻ സ്റ്റാൻഡിലേക്ക് എത്താം. അപ്പൊ ഇവിടെയൊക്കെ വന്നിട്ട് നമ്മുടെ ഈ കുതിരാന്റെ ഈ തുരങ്കത്തിന്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് ഞാൻ ഒരുപാട് പപ്പീസിനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ.
നമ്മുടെ കൂടെ നമ്മുടെ ചങ്കുണ്ട് കേട്ടാ, നമ്മുടെ അനിയൻ ബ്രദർ അപ്പു. എവിടെ നിന്നുള്ള ജില്ലയിൽ ഇപ്പൊ എറണാകുളത്തുള്ള ആളുകളൊക്കെ ഇല്ലേ, നമ്മുടെ ഈ കുതിരാൻ തുരങ്കം കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ ശക്തൻ സ്റ്റാൻഡിലെത്തായിട്ടോ. നമുക്കിവിടുത്തെ അടുത്താണ്. നമ്മളിവിടെ എൽ ഐ സിയുടെ ഓഫീസിന്റെ അവിടെ വന്നിട്ടാണ് നമ്മൾ പപ്പീസിനെ കയറ്റി വിടാറ് ശക്തന്റെ അവിടെ. അപ്പൊ മച്ചന്മാരെ ഇതാ പോയിക്കൊണ്ടിരിക്കണേ, ഇതാ രണ്ട് മിനിറ്റിനുള്ളിലാണ്. അപ്പൊ മച്ചന്മാരെ, നമ്മള് തൃശ്ശൂര് പൂരൊക്കെ വരാണ്ടാ. അപ്പൊ നമ്മുടെ പൂരത്തിന് വരാനുള്ള ആളുകളൊക്കെ വന്നോളൂ. നമ്മളിതാ കിടിലം കിടിലം പപ്പി തൃശ്ശൂര് പൂരത്തിന് ടൗണിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട് തൃശ്ശൂർ പൂരം കാണാൻ. അപ്പോ തൃശ്ശൂർ പൂരം ദിവസം നമ്മള് നമ്മുടെ പപ്പിയായിട്ട് വരും. അപ്പോ ഇനിയും ആർക്കെങ്കിലും പപ്പി വേണം എന്നുള്ളൊരു തൃശ്ശൂർ പൂരത്തിന് വന്നോളൂ. നമ്മൾ പപ്പിയായിട്ട് നിങ്ങൾ തിരിച്ചു പോകുമ്പോ പപ്പിനായിട്ട്, അതായത് പൂരം കഴിഞ്ഞ് പോണ സമയത്താണ് കേട്ടോ നമ്മൾ പപ്പിയായിട്ട് വരിക. അതായത് പൂരത്തിന് നിങ്ങൾ ഇത്രയും ചൂടൊക്കെ അല്ലേ, പൂരം കഴിഞ്ഞ് പോണ സമയത്ത് ഞാൻ സ്റ്റാൻഡിലുണ്ടാവും, തൃശ്ശൂര് ടൗണിലുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ പപ്പി വേണ്ടതെന്ന് ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ അങ്ങോട്ട് ശക്തനിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പോകുമ്പോ പപ്പിയായിട്ട് പോവാം. അപ്പൊ ആ തൃശ്ശൂര് നമ്മുടെ ഈ റൗണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് എത്തി. ഇതാണ് നമ്മുടെ മാർക്കറ്റ്, തൃശ്ശൂര് മാർക്കറ്റ്. ഇപ്പൊ ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് പകുതി മുക്കാൽ അടച്ചിട്ടുണ്ട്. ഇതാണ് ശക്തൻ സ്റ്റാൻഡ്. ഇതാണ് ശക്തൻ സ്റ്റാൻഡ്. ശക്തൻ തമ്പുരാൻ പ്രതിമ. നമ്മുടെ വണ്ടിക്കാരൻ വിളിച്ചോണ്ടിരിക്കുക ഫോണിലേക്ക്. ഇതാ നിൽക്കുന്നു. ഏട്ടാ പറഞ്ഞോ, ഞാനേ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക, അപ്പൊ തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം. ഇതാട്ടോ നമ്മുടെ വണ്ടി, ആ കാറ് കിടക്കുന്നത് അതാണ് നമ്മുടെ വണ്ടി. നേരം വൈകി, ആള് നമുക്ക് വേണ്ടി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ വെയിറ്റ് ചെയ്ത് നിൽക്കുക കസ്റ്റമറെ.
ഇതാ നമ്മുടെ അണ്ണനുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ മച്ചവരെ. പോമിന്റെ പപ്പി ഇങ്ങട് കാണിക്ക്, ഇങ്ങട് കാണിക്കടാ. ഡേ. കൊടുത്തോ കൊടുത്തോ, അതിൽ ആക്കിക്കോ. കേട്ടിട്ടു ആളില്ല, ആളാണ്
മോനെ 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 ഞാൻ വിട്ട്.
കൊയിലാണ്ടി. ആളെ നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ.
ഉണ്ണി, എന്റെ ഫോൺ വണ്ടിയിലുണ്ടാ, അതെടുക്ക്.
അപ്പൊ ശരി, ഓക്കെ. പേയ്മെന്റ് ഞാൻ അയച്ചു തരാം കേട്ടോ, എന്നെ വിളിച്ചാൽ മതി. രണ്ട് ഇളനീരെടുക്ക്. ഈ ചേട്ടൻ നമ്മുടെ വീഡിയോയിൽ സ്ഥിരം വരാറുള്ളതാണ് കേട്ടോ.
ഇളനീര് നല്ലതല്ല, ഇളനീര് നല്ലതല്ലാട്ടാ.
ആ നല്ലതല്ലേ?
കഴിഞ്ഞു, അജമാൽ കഴിഞ്ഞു.
കഴിഞ്ഞോ? അയ്യയ്യോ, ഇവരെ ഇളനീര് കുടിക്കാൻ എന്താ ചെയ്യപ്പോ?
ഈ ടൈപ്പ് ഉള്ള ഈ ടൈപ്പ്
ഇതെന്തത് കേടാ? വാടിണ്ടാ?
അല്ല, ഈ ടൈപ്പ് ഉള്ളന്ന് കഴിക്കാനുള്ളത്.
ആ കഴിക്കാനുള്ള എടുത്തോ, കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങക്ക് പല്ലൊക്കെ ഉണ്ട്.
അതെ, ജാവ പത്ത് കിലോമീറ്റർ, ദസ് കിലോമീറ്റർ ജാവ. ആ ബൈക്ക് ഫൈവ് ഹൺഡ്രഡ് മുപ്പത്തഞ്ച് തേർട്ടി ഫൈവ് ഫോർട്ടി കിട്ടും. പിന്നെ ജാവ ഇരിക്കുന്ന മാതിരി ഉണ്ടോ ബുള്ളറ്റും വരുന്ന മാതിരി?
തെറിയൊക്കെ പറയണേ
എന്താ പറയാ, തെറി പറയാണ്ടിരിക്കോ? ഇവനൊരു ജാവയുണ്ട് ഇവിടെ, ഫൈവ് ഹൺഡ്രഡ് ബുള്ളറ്റും ഉണ്ട്. ഏതാ നല്ലത്? പിന്നെന്താ ജാവ കാണിച്ചെന്നെ പേടിക്കുന്നത്? ഒരു ജാവ കാണിച്ചെന്ന് കൊറേ നാളായി ബുള്ളറ്റിന്റെ അടുത്ത് പോണെന്ന് പേടിപ്പിക്കുന്നു.
ആള് നമ്മുടെ വീഡിയോയിൽ വരാറില്ല. ചാനൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാം ആളെ. നമ്മുടെ ചങ്ക. അവന് കൊടുക്ക്. ചെക്കന് ക്ഷീണ.
ക്ഷീണം.
ആ ഇനി പോയിട്ട് സിക്സ് അടിക്കാനുള്ള ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിയുള്ള കുടിക്ക്.
ക്ഷീണം.
ഇങ്ങോട്ട് നോക്ക്, മുഖം കാണിക്ക്. ഒരാളെ നീര് എനിക്ക് കൊടുത്തോട്ടോ. മച്ചന്മാരെ, അപ്പോൾ നല്ല നല്ല പപ്പീസിൻ്റെ വീഡിയോസ് ഇനി നാളെ രാവിലെ എട്ട് മുപ്പതിന് ഇടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലാബിൻ്റെ ഇതിൽ നല്ല പപ്പീസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ചോളൂ. ലാബിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈസ്റ്ററിൻ്റെ ഓഫർ ഓഫറിന് കൊടുക്കാനുള്ള പപ്പീസാണ്. അപ്പോൾ മച്ചന്മാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, പെട്ടെന്ന് വിളിച്ചോളൂ.